പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. I S L പതിനൊന്നാം സീസണിലെ പന്ത്രണ്ടാം മത്സരത്തിനായി ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുകയാണ്. കരുത്തരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ് ഇന്നത്തെ മത്സരത്തിലെ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. ഒരു ജീവൻ മരണ പോരാട്ടം കാഴ്ചവെച്ചാൽ മാത്രമേ ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് ഒരു വിജയം സ്വന്തമാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. കൂടാതെ പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്താനായി ഇന്നത്തെ മത്സരത്തിൽ ഒരു വിജയം അത് ബ്ലാസ്റ്റേഴ്സിന് അനിവാര്യം തന്നെയാണ്. ഈ സീസണിലെ പ്രകടനം എടുത്തൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിനേക്കാളും വിജയ ശതമാനം ഇപ്പോൾ കൂടുതൽ മോഹൻ ബഗാൻ തന്നെയാണെന്ന് പറയേണ്ടി വരും. എന്തായാലും മോഹൻ ബഗാൻ ഈ സീസണിൽ ഒറ്റ പരാജയം മാത്രമേ വഴങ്ങിയിട്ടുള്ളൂ. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആവട്ടെ ആറ് പരാജയം വഴങ്ങിയിട്ടുണ്ട്. കൂടാതെ മോഹൻ ബഗാൻ എട്ട് വിജയം നേടിയപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് നേടാനായിട്ട് സാധിച്ചത് വെറും മൂന്ന് വിജയം മാത്രമാണ്. അതുകൊണ്ട് തന്നെ പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്താണ് ഇപ്പോൾ മോഹൻ ബഗാൻ. അതുകൊണ്ട് തന്നെ വിജയസാധ്യത കൂടുതൽ മോഹൻ ബഗാൻ തന്നെയാണെന്ന് പറയേണ്ടി വരും. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് മോഹൻ ബഗാനെതിരെ ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ലൈനപ്പാണ് നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത്. പ്രധാനപ്പെട്ട മൂന്ന് മാറ്റങ്ങൾ ഇന്നത്തെ ടീമിൽ ഉണ്ടാകുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പരമാവധി എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ തന്നെ കടക്കാം. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോൾ കീപ്പറായി ഇന്നത്തെ മത്സരത്തിലും സച്ചിൻ സുരേഷിനെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഡിഫൻസിലേക്ക് എത്തുമ്പോൾ അവിടെ പ്രധാനപ്പെട്ട രണ്ട് മാറ്റങ്ങൾക്ക് സാധ്യതകൾ നിലവിൽ കാണുന്നുണ്ട്. രണ്ട് സെൻറ്റർ ബാക്കുകളായി പ്രീതം കോട്ടാലും അതുപോലെ തന്നെ ഹോർമി പാമും ഇറങ്ങും. പ്രീതം കോട്ടാൽ വീണ്ടും ആദ്യ ലെവലിലേക്ക് കടന്നു വരും. അതുപോലെ തന്നെ പ്രബീർ ദാസ് റൈറ്റ് ബാക്കിലേക്ക് വീണ്ടും എത്തുകയാണ്. കഴിഞ്ഞ മത്സരത്തിൽ അവസാന പതിനഞ്ച് മിനിറ്റ് പ്രബീർ ദാസ് ഇറങ്ങിയിരുന്നു. എന്നാൽ മികച്ച പ്രകടനം തന്നെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അദ്ദേഹം നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ സന്ദീപ് സിംഗിന് പകരക്കാരനായി അവിടെ നമുക്ക് എന്തായാലും പ്രബീർ ദാസിനെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ലെഫ്റ്റ് ബാക്കിലേക്ക് എത്തുമ്പോൾ അവിടെ നമ്മൾ നവോച്ചയാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ മധ്യനിരയിലേക്ക് എത്തുമ്പോൾ വിപിനെ അവിടെ നമുക്കിന്ന് കാണാനായിട്ട് സാധിക്കില്ല, കാരണം പരിക്കാണ്. അതുകൊണ്ട് തന്നെ താരം കളിക്കില്ല. അതുകൊണ്ട് തന്നെ വിപിന് പകരക്കാരനായി അവിടെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് അലക്സാണ്ടർ കൊയഫ്. അലക്സാണ്ടർ കൊയഫിനെയും അതുപോലെ തന്നെ ഫ്രെഡിയുമാണ് നമ്മളവിടെ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ അറ്റാക്ക് മിഡ്ഫീൽഡർ റോളിൽ ക്യാപ്റ്റൻ എഡ്രിയാൻ ലൂണയും അതുപോലെ തന്നെ ഇടത് വിങ്ങിൽ നോവാ സുധിയും വലത് വിങ്ങിലേക്ക് എത്തുമ്പോൾ ഒന്നെങ്കിൽ രാഹുലോ അല്ലെങ്കിൽ കോറോ സിംഗോ ആയിരിക്കും ഇറങ്ങാനുള്ള സാധ്യതകൾ നിലവിൽ കാണുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് രാഹുലിനാണ് അവിടെ കൂടുതൽ സാധ്യതകളെന്നാണ് ഇപ്പോൾ നിലവിൽ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ മുന്നേറ്റ നിരയിൽ ജീസസ് ജിമെനസും ഉണ്ടാകുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇങ്ങനത്തെ ഒരു ലൈനപ്പുമായിട്ടായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ ഇറങ്ങുക. മികച്ചൊരു വിജയം തന്നെ ബ്ലാസ്റ്റേഴ്സ് നേടിയെടുക്കട്ടെ എന്ന് തന്നെ ആശംസിക്കാം. പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്താനായി ഇന്നത്തെ മത്സരത്തിൽ ഒരു വിജയം അത് ബ്ലാസ്റ്റേഴ്സിന് അനിവാര്യമാണ്.